othiriothiriswpnangalിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അഞ്ജു പറഞ്ഞ് വർഷയ്ക്കായി രാഹുൽ ഒരു ജോലി സംഘടിപ്പിച്ചു കൊടുക്കുന്നു. വയനാട്ടിലെ തിരക്ക് കുറഞ്ഞ റോഡിൽ വണ്ടി ഓടിച്ച് പഠിച്ചിരുന്ന വർഷയ്ക്ക് കൊച്ചിയിലെ ഇത്രയും വലിയ ട്രാഫിക് ബ്ലോക്കിൽ വണ്ടി ഓടിക്കാൻ നല്ല പേടിയുണ്ടെങ്കിലും അത് മറച്ചു വെച്ചാണ് ജോലി നേടുന്നത്. തുറന്നു പറഞ്ഞാൽ ആ ജോലി നഷ്ടമാകുമെന്നുള്ള പേടിയിൽ. ഫുഡ് ഡെലിവറി ചെയ്യുന്ന ജോലി ആയതുകൊണ്ട് തന്നെ ഡ്രൈവിംഗ് മസ്റ്റാണ്. എന്നാൽ വർഷയ്ക്ക് നല്ല പേടിയുണ്ട്. നാളെ മുതൽ ജോലിക്ക് കയറണമെന്ന് കമ്പനിയിൽ നിന്ന് പറഞ്ഞു വിടുന്ന സമയത്ത് വർഷയ്ക്ക് ആ ഒരു പേടി രാഹുലിനെ അറിയിക്കുന്നു. അതായത് തനിക്ക് വണ്ടി ഓടിക്കാൻ അത്രയ്ക്ക് എക്സ്പീരിയൻസ് ഇല്ല, ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന്. അതും പ്രകാരം രാഹുലാണെങ്കിൽ വർഷയും കൂട്ടി അഞ്ജുവിൻ്റെ സ്കൂട്ടി എടുത്ത് അവിടുന്ന് ജാൻസി വില്ലയിലേക്ക് വരുന്നുണ്ട്. രാഹുൽ ചോദിക്കുന്നു, അപ്പം കള്ളം പറഞ്ഞതാണോ, ഡ്രൈവിംഗ് അറിയത്തില്ലേ? ഡ്രൈവിംഗ് അറിയാത്തതല്ല, എനിക്കൊരു പേടി, സഹോദരിയായി കണ്ട് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്തൂടെ എന്നൊക്കെ ചോദിച്ച് വർഷയാണെങ്കിൽ രാഹുലിനെ ഒന്ന് സോപ്പിടുന്നുണ്ട്. അതും പ്രകാരമാണ് രാഹുൽ ഹെൽപ്പ് ചെയ്യാൻ തീരുമാനിച്ചത്. രാഹുലിന് നല്ല പേടിയുണ്ട്. തൻ്റെ കാമുകിയെ കണ്ടുപിടിക്കാനായിട്ട് അച്ഛനും ഹരിതയുടെ ആൾക്കാരും പരതി നടക്കുവാണ്. ഇനി ഇവളെയും കാണാൻ കണ്ട് തൻ്റെ കാമുകിയാണെന്ന് തെറ്റിദ്ധരിക്കുമെന്നുള്ളൊരു പേടിയാണ് രാഹുലിനെ അലട്ടുന്നത്. വീട് വാടകയ്ക്ക് കൊടുത്തപ്പോൾ തന്നെ നമ്മുടെ വസുന്ധരയമ്മ ചില കണ്ടീഷൻ പറഞ്ഞിരുന്നു. അതായത് ആണുങ്ങളൊന്നും ഗേറ്റിനിപ്പുറം കയറാൻ പാടില്ല, അച്ഛനോ സഹോദരങ്ങളോ വന്നാൽ പോലും ആണുങ്ങളാണെന്നുണ്ടെങ്കിൽ പുറത്തു മാത്രമേ നിൽക്കാൻ പാടുള്ളൂ, അകത്തേക്ക് പ്രവേശനമില്ല, പുറത്ത് നിൽക്കുന്നത് പോലും വസുന്ധരയമ്മയുടെ അനുവാദത്തോട് മാത്രമേ നിൽക്കാവൂ. പിന്നെ എഗ്രിമെൻ്റ് പോലും എഴുതിക്കാതെയാണ് എല്ലാവരെയും താമസിക്കാനായിട്ട് അകത്തേക്ക് കയറ്റിയിരിക്കുന്നത്. വസുന്ധരയമ്മയുടെ കണ്ടീഷനിൽ എന്തെങ്കിലും പാലിക്കാതിരുന്നാൽ ആ സമയത്ത് തന്നെ അവരെ അവിടുന്ന് ഇറക്കി വിടാൻ വേണ്ടിയിട്ടാണ് എഗ്രിമെൻ്റ് പോലും ഇല്ലാതെ വീട് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നത്. ആ സമയത്താണ് രാഹുലും വർഷയും കൂടി സ്കൂട്ടി ഓടിച്ച് ഗേറ്റിനിപ്പുറത്തേക്ക് കയറി വരുന്നത്. അത് മേലെ നിന്ന് കണ്ട വസുന്ധരയമ്മ ആകെ ദേഷ്യം പിടിച്ച് താഴേക്ക് വരുന്നുണ്ട്. സ്കൂട്ടിയിൽ നിന്നിറങ്ങുന്ന രാഹുലിനോടും വർഷയോടും ചൂടായി ചോദിക്കുന്നു, ആരുടെ അനുവാദത്തോടു കൂടിയാ നീ ഇവനെ എൻ്റെ കോമ്പൗണ്ടിലേക്ക് കയറ്റിയത്? വസുന്ധര ആൻറ്റിയുടെ ചോദ്യത്തിന് മുമ്പിൽ എന്തുത്തരം പറയണമെന്നറിയാതെ വർഷയും രാഹുലും നിൽക്കുന്നു. ആ സമയത്ത് രാഹുൽ പോലും അറിയാതെ രാഹുലിനെ ഫോളോ ചെയ്ത് ഹരിത വർഷ താമസിക്കുന്ന വാടക വീട് കണ്ടെത്തുന്നുണ്ടായിരുന്നു. രാഹുൽ അതും ഒരു പുരുഷൻ ഗേറ്റിനിപ്പുറം കയറിയതിൻ്റെ പേര് വസുന്ധര ഇത് വലിയ പ്രശ്നമാക്കുന്നു. അഞ്ജു, ശിവനന്ദ, വർഷ, അഭിരാമി എല്ലാവരും വരുമ്പോഴത്തേക്കും എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ധനപാലൻ, മല്ലിക അവരെ വിളിച്ച് വസുന്ധര തൻ്റെ തീരുമാനം പറയുന്നു. എൻ്റെ കണ്ടീഷൻ പാലിക്കാൻ പറ്റാത്ത വർഷ ഇനി മുതൽ ഈ വീട്ടിൽ നിൽക്കാൻ പാടില്ല, ഇപ്പം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം. എൻ്റെ വീടിനേക്കായും വലുത് നിങ്ങൾക്ക് ഇവളാണെന്നുണ്ടെങ്കിൽ ഇവളോടൊപ്പം നിങ്ങൾക്കും ഇറങ്ങാമെന്ന് പറഞ്ഞ് സ്ട്രോങ് ആയിട്ട് വസുന്ധര അകത്തേക്ക് പോകുന്നു. ആദ്യം നമ്മുടെ ശിവനന്ദയും വർഷയെ കുറ്റപ്പെടുത്തുന്നു. നിനക്കൊന്ന് ശ്രദ്ധിക്കായിരുന്നു, ആൻറ്റിയുടെ സ്വഭാവം അറിയാവുന്നതല്ലേ. വർഷ അഞ്ജുവിനോടെല്ലാ സത്യങ്ങളും തുറന്നു പറയുമായിരിക്കും രാഹുൽ എന്തുകൊണ്ടാണ് തന്നെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നാക്കിയതെന്നുള്ള കാര്യം. തനിക്ക് സ്കൂട്ടി ഓടിക്കാൻ അത്രയ്ക്ക് ബാലൻസ് ഇല്ല, അതുകൊണ്ടാണ് തന്നെ കൂട്ടിക്കൊണ്ട് വന്നതെന്നൊക്കെ അറിയുമ്പം അഞ്ജു വർഷയെ മനസ്സിലാക്കി ശിവനന്ദയോടൊക്കെ പറഞ്ഞ് കോംപ്രമൈസ് ചെയ്യിക്കും. ശിവനന്ദയും അഞ്ജുവും കൂടി ചേർന്ന് ശിവനന്ദ ആൻറ്റിയുടെ മനസ്സിലും അഞ്ജു ധനപാലൻ അങ്കിളിനെയും കയ്യിലെടുത്തുകൊണ്ട് ഈ പ്രശ്നം ഇപ്പം കോംപ്രമൈസ് ചെയ്യിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ വിവേകിൻ്റെ എൻട്രി നാളെ തന്നെയുണ്ട്. ഹീസ് കമ്മിങ് എന്ന് ഒരാൾ പറയുമ്പം വിവേകിനെ രണ്ട് പോലീസുകാർ കൂട്ടിക്കൊണ്ട് വരുന്നു. അതിനുശേഷം വിവേക് അമ്മയോട് ഫോണിൽ സംസാരിക്കുന്നത് കാണിക്കുന്നുണ്ട്. നീ ഇങ്ങ് വരണം, എന്നെ ദ്രോഹിച്ചവർക്കെല്ലാം തക്ക മറുപടി കൊടുക്കണം. വിവേക് വിദേശത്ത് ജയിലിലെങ്ങാണ്ട് കിടക്കുമായിരുന്നെന്ന് തോന്നുന്നു. വിവേകിൻ്റെ പേര് ആ മൂന്ന് പെൺകുട്ടികളും വഴക്കുണ്ടാക്കുന്ന എല്ലാ ലക്ഷണമുണ്ട്. അതായത് അഞ്ജുവിന് ഓൾറെഡി രാഹുലുമായിട്ട് കമ്മിറ്റഡ് ആണ്. വർഷയും മറ്റൊരാളെ സ്നേഹിച്ചിരുന്നു. ഇപ്പം വർഷ ഇപ്പം ഫ്രീ ആണ്. അഭിരാമിയും ശിവനന്ദയും അവരെല്ലാവരും വിവേകിനെ നോട്ടമിടുമോ? ഇനി വിവേകിൻ്റെ പേര് ഇവർ തങ്ങളിൽ അടിയാകുമോ? കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഇന്ന് പ്രൊമോയിൽ കാണിക്കുന്നത് വിവേക് അഭിരാമിക്കൊരു പൂ കൊടുക്കുന്നതാണ്. പ്രൊമോ ഇഷ്ടമായാൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാർ.